കാണിച്ചുതരാം. ഇവിടെ വെള്ളം, കുറച്ച് മരങ്ങൾ കാണിച്ചു തരാം. ബാക്കി ഇറങ്ങുമ്പോൾ ഇവിടെ അങ്ങനെ നിർത്തിയിടുമ്പോൾ എന്ത് രസം നോക്കിയ. ഇവിടെ നിർത്തി നമ്മൾ വണ്ടിയല്ലോ. ഓ, എങ്ങോട്ട് വേണമെങ്കിലും പോവാം. യെസ്, നമ്മൾ വണ്ടി എടുത്തിറങ്ങി. എൻ്റെ മക്കളെ, ഓരോ വളവും തിരിവും ഒക്കെ നമ്മൾ നമ്മുടെ വണ്ടിയായിട്ട് ആസ്വദിച്ച് വേണം അടിക്കാൻ. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ വണ്ടിയായിട്ടൊരു കണക്ഷൻ വരണം. ഓ മക്കളെ, ചേച്ചി കണ്ടില്ലേ ആകാശത്ത് നോക്കിയിട്ടാ പറക്കണേ. അത് അങ്ങനെ ആൾക്കാരെ നമ്മൾ നോക്കണോ. ഓ ഓ മക്കളെ, ഇതിലൊന്നും വാക്കുകൾ പറയാനില്ല. വണ്ടി എടുത്തിറങ്ങുക, വേറെ ഒരു പരിപാടിയില്ല ഇവിടെ. അടുത്ത വളവ്. ഓ എൻ്റെ മക്കളെ, അടുത്ത വളവ്. ഇത് സമാധാനം കിട്ടണ സ്ഥലത്തേക്കാണ് പോണത്. വേറൊരു ഫീലാ. നമ്മൾ വന്നിട്ടോ നമ്മുടെ സ്ഥലത്തേക്ക്. ഇവിടെ ഒക്കെ പുല്ലൊക്കെ വാർന്ന് കിടക്കുന്നുണ്ട്. ഈ സമയത്ത് അധികം ആൾക്കാർ വരില്ല, നമ്മൾ വരും. ഹിന്ദിക്കാരാണ്. പണി കഴിഞ്ഞിട്ട് എന്താ റെസ്റ്റ് എടുക്കാണ്. യെസ്, ഈ വഴിയുടെ നമ്മൾ പ്രത്യേകത ഉണ്ടല്ലേ, അവിടെ പോവാ, ഇവിടെ കുറച്ച് മണ്ണിട്ട വഴി, ഇവിടെ നമ്മൾ വണ്ടി ഓടിച്ച് പോവുക. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ ആ ഒരു റൈഡ് എക്സ്പീരിയൻസ് ചെയ്താലേ എനിക്ക് അതിൻ്റെ വൈബ് അറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വരണത്. പിന്നെ ലോങ്ങൊക്കെ ഞാൻ ഇപ്പോൾ പോവാത്ത എന്താണെന്ന് വെച്ചാൽ വണ്ടി കൊണ്ട് പോയി പിടിക്കുന്നുണ്ട്. എന്നാ ഒരു ദിവസം എനിക്ക് എന്താ പറയുക, ഒരു മെസ്സേജ് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പയ്യൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ, വണ്ടി പോലീസ് കണ്ടാൽ പിടിക്കും, MVD കണ്ടാൽ എന്തായാലും പിടിക്കും. കാരണം സൈലൻസർ മാറ്റിയിട്ടുണ്ട്, പിന്നെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, പിന്നെ മിററില്ല. മിററില്ലാത്തതിൻ്റെ കാരണം വേറെ ഒന്നല്ല, ഈ സാധനം പൊട്ടിയിട്ട് ഞാൻ ഊരിച്ചു ചേട്ടാ. എന്തായാലും മാറ്റിയിട്ട് ഞാൻ വെക്കുമോ എന്തായാലും മിററൊക്കെ. മിറർ വെക്കുക ശരിക്കും പറഞ്ഞാൽ മിറർ വെക്കാണ്ട് ഓടിക്കാൻ ഇഷ്ടം. കാരണം ഈ ഒരു വ്യൂ കണ്ടില്ലേ, അത് രസമല്ലേ. അപ്പം ഈ കാണുന്ന വഴി കണ്ടില്ലേ എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഇടപെടെ വണ്ടി ഓടിക്കാൻ, ഒരു ബൈക്ക് ഓടിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായില്ലേ? യെസ്, അതുപോലെ തന്നെയാണ് ഞാൻ വന്നത്. ഇതുപോലുള്ള ബൈക്ക് വഴി കൂടിയൊക്കെ ബൈക്ക് ഒറ്റയ്ക്ക് ഓടിച്ചുകൊണ്ട് പോകുമ്പോഴാണ് നമുക്ക് യാതൊരു എന്താ പറയുക, വേറെ റീലൊക്കെ പുറത്തുള്ള റീലൊക്കെ കാണാം ഇംഗ്ലീഷ് നാട്ടിലെ ആൾക്കാരെ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ വഴികളൊക്കെ ഉണ്ടെന്ന് നമ്മളത് വണ്ടി ഓടിക്കുമ്പോഴാണ് നമുക്ക് ആ എക്സ്പീരിയൻസ് കിട്ടുക. കുറേ ആൾക്കാർ വെള്ളമടിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. കാരണം അടിപൊളി സ്പോട്ടാണ്. ഇവിടേക്ക് വന്നിട്ട് എന്താ പറയുക, വെള്ളമടിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വൈബല്ലേ. വെള്ളമടിക്കുന്നവർക്ക് വൈബ്, വണ്ടി ഓടിക്കുന്നവർക്ക് വണ്ടി ഓടിക്കുന്ന വൈബ്. ഒരുപാട് വട്ടം ഓടിക്ക് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ മഴക്കാലം അനുസരിച്ച് വേനൽക്കാലം അനുസരിച്ച് ഇവിടുത്തെ സിറ്റി സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കാരണം കണ്ടില്ലേ, ഒരു പുല്ല് വരലും ഇതൊക്കെ ഭയങ്കര മാറ്റവും. ഒന്നും നോക്കണ്ട, ഈ വണ്ടി എടുത്ത് ഇങ്ങനെ വരിക, അങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ അവിടെ അവിടെ വണ്ടി നിർത്തിക്കൊണ്ട് വണ്ടി നിർത്തിയിടുക, കുറച്ച് നേരം പാട്ടൊക്കെ കേൾക്കുക, എന്നിട്ട് പോവുക, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് നേരം അതൊക്കെ നമ്മുടെ മെയിൻ പരിപാടികൾ കേട്ടോ. എന്താ പറയുക, വണ്ടീനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ് എൻ്റെ പരിപാടിയിലെ, നിങ്ങൾ ബോറടിക്കണ്ട കേടിക്കണവർക്ക്. കാരണം എന്താ പറയുക, ഈ വണ്ടീനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, എന്താ എന്നെ അറിയണവർക്ക് അറിയുള്ളൂ. കാരണം വണ്ടി കിട്ടാണ്ട് കിട്ടുമ്പോൾ ഒരു എന്താ പറയുക, നമുക്കൊരു എന്ത് കിട്ടാ ഒരു സാധനം കിട്ടാണ്ട് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ മേലിൽ ഭയങ്കര ആഗ്രഹം. ഒരു പെൺകുട്ടി നമുക്ക് പിന്നാലെ നടന്ന് വളയാണ്ട് വളയാണ്ട് അവളെ അവസാനം ബ്രേക്ക് ടൈറ്റായത് പറ്റില്ല, വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവളെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ അവൾ നമ്മളെ വിട്ട് പോകുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവും. ഞാൻ പെൺപിള്ളേരെ കാര്യമല്ല പറഞ്ഞത്, അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമുക്ക് വണ്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു വണ്ടി കിട്ടാണ്ട് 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 നമുക്കൊരു വണ്ടി കിട്ടി. ആ വണ്ടി കിട്ടുമ്പോൾ എന്താ പറയുക, വണ്ടീനെ നമുക്ക് സ്നേഹിക്കാണ്ട് എന്താ പറയാൻ പറ്റുക? എന്ത് രസമല്ലേ ഈ ഒരു ക്ലൈമറ്റ്. നിങ്ങൾ നോക്കിയേ, സൂര്യൻ, വെള്ളം, ഒരു ബൈക്ക്, നല്ലൊരു പീസ്ഫുൾ സ്ഥലം, ഭയങ്കര റീഫ്രഷ്മെൻറ്റ്. ഒരു എന്താ പറയുക, അങ്ങനെ കാര്യം കാണിച്ചു തരാം. മൊബൈൽ എടുക്കുക, സ്പോട്ടിഫൈ ഓണാക്കുക, ഒരു പാട്ട് കേൾക്കുക, എന്താ പൊന്നി, ഭയങ്കര ഒരു മൈൻഡ് റിലീഫ് കിട്ടും. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ വീക്കെൻഡിലാണ്. ഇപ്പോൾ നോർമലി ഇപ്പോൾ തിങ്കൾ തൊട്ടിട്ട് വെള്ളി വരെ എല്ലാവർക്കും വർക്ക് ഡേയ്സ് ആവും. പഠിക്കാൻ പോകുന്ന പിള്ളേർ പഠിക്കാൻ പോകും, ജോലിക്ക് പോകുന്ന ആൾക്കാർ ജോലിക്ക് പോകും, ബോറടിച്ചിരിക്കും. ഒരു ദിവസം ഞായറാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ചയൊക്കെ ലീവുള്ളവർക്ക്, എനിക്കൊക്കെ ഞായറാഴ്ച ലീവുള്ളൂ. അപ്പോൾ ലീവ് കിട്ടുമ്പോൾ എന്താ ഓരോ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഇതുപോലെ വണ്ടിയൊക്കെ എടുത്ത് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു റിഫ്രഷ്മെൻറ്റ് ഉണ്ട്. ഓ, കുറച്ച് നേരത്തേക്ക് നേച്ചറിൻ്റെ സൗണ്ട്, കാറ്റ്, ആ സൂര്യാസ്തമനം, പിന്നെ നമ്മുടെ വണ്ടിയാണ് മെയിൻ. അതങ്ങനെ പറയണ കേട്ടോ ഞാൻ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറ് കേട്ടോ. അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെയാണ് എനിക്ക് വരുന്ന വീഡിയോസ് എൻ്റെ വണ്ടി, എൻ്റെ കയ്യിലുള്ള ഈ ഒരു വണ്ടി കൊണ്ട് ഞാൻ ചെയ്യണതും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ യൂട്യൂബ് വീഡിയോസിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. പിന്നെ നമുക്ക് പറ്റാൻ എന്തെങ്കിലും പിന്നെ വേറെ വലിയ വണ്ടി എടുത്തിട്ട് യൂട്യൂബ് ചെയ്യാനുള്ള പൈസയും സാഹചര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവനെ വെച്ച് ചെയ്യണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്താ പറയുക, കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം വൈബൊക്കെ അടിക്കട്ടെ, അതൊക്കെ ഒരു രസമല്ലേ. ഇതിന് കൂടുതൽ എന്താണ് വേണ്ടത് നമുക്ക് കേട്ട്. ഓ ഓ പിന്നെ വീണാനങ്ങോട്ട്. പക്ഷെ അതൊരു ഇൻസ്റ്റാ 360 ആണെങ്കിൽ ഫുള്ള് കാണാൻ. പക്ഷെ അതൊരു വൈബാണ്. പണി കഴിഞ്ഞ ആൾക്കാർ പോണു, വണ്ടി, മരം, എന്താ പറയുക, വേറൊരു ഇതാണ്, വേറൊരു എന്താ പറയുക, കാണിച്ച ചേട്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നടന്നു വന്നിട്ടേ അവിടേക്ക് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ഫീലാണ്, വേറൊരു സ്ഥലം പോലെ. ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് ഒന്നുകൂടി പോയി കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ നിർത്തിയിടുമ്പോൾ എന്ത് രസം നോക്കിയാ. ഇവിടെ നിർത്തിയിടുമ്പോൾ വണ്ടിയുടെ ഒരു ലുക്ക് നോക്കിയാൽ ടയർ, മിറർ, അതാണ്. അതുകൊണ്ടാണ് ഞാൻ മിറർ വയ്ക്കാത്ത കേട്ടാ. ഈ ഒരു ഫ്രെയിമിൽ മിറർ ഉണ്ടെങ്കിൽ അലമ്പാവില്ലേ, സെറ്റ് സാധനം. ഒരു ഫോട്ടോ എടുക്കട്ടാ. എൻ്റെ ആ മരം കൂടി വന്നപ്പോൾ അമേസിങ് ആയി. ബ്രൈറ്റ്നെസ് കുറച്ച് കുറച്ചിട്ട് എൻ്റെ അളിയ സെറ്റ് വൈബ്.
ഒരു വണ്ടി ഭ്രാന്തനെ സംബന്ധിച്ച് വണ്ടി എവിടെ കൊണ്ട് നിർത്തിയാലും ആ വണ്ടീനെ എവിടെ നിന്ന് നോക്കിയാലും ഭയങ്കര ഭംഗിയായിരിക്കും. കാരണം അത് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതങ്ങനെയാണ്. ഇപ്പം എനിക്ക് കണ്ടില്ലേ ആ വണ്ടി മിററില്ല വണ്ടിക്ക്, ബാക്കിലെ ടയർ കാണുന്നുണ്ട്. പിന്നെ വലിയ വണ്ടിയാണ് സംഭവം, ശരി സംഭവിച്ചു. പക്ഷേ അത് അതിനൊരു ഭംഗിയുണ്ട്. അതാണ് നമുക്കത് വേണ്ടതാ. നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ നമ്മുടെ ഫോണിൽ നിറച്ചുണ്ടാവും. കാരണം കുറേ നമ്മൾ അപ്ലോഡ് ചെയ്യും സ്റ്റോറി ആയിട്ടും ഫോട്ടോസായിട്ടും കുറേ, അതല്ലാത്ത എത്ര എണ്ണം കിടക്കുന്നുണ്ടാവും. അതിപ്പോൾ വണ്ടി ഭ്രാന്തനെ ആൾക്കാർക്ക് അറിയുള്ളൂ. ഞാൻ അവിടേക്ക് പോയിട്ടൊരു സംഭവം ഉണ്ട്, അത് കാണിച്ചു തരാം. ആ സ്ഥലം കാണുമ്പോൾ കുറേ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ ഒരു സ്ഥലങ്ങൾ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള കേട്ടോ. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കാണിച്ചു തരാം എന്തായാലും. ഇവിടെ വരുമ്പോഴാണ് നമ്മൾ ഓ സൈലൻസറിൻ്റെ സൗണ്ട് ഉണ്ടോ അങ്ങനെ പോകുമ്പോൾ. യെസ്, ആ ഒരു സ്ഥലം തിരിക്കണം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. തിരിച്ചു പോയാൽ കുറച്ചും കൂടി തിരിച്ചു പോയാൽ മതി. ഓ ഓക്കെ, പല വീണേട്ടാ ഞാൻ. ഈ ഒരു ഏരിയ കാണിച്ചാൽ അടിപൊളി സെറ്റ് വൈബാണ്. ഓ വണ്ടി ഇവിടെ നിർത്തിയിടാം. പാമ്പൊന്നും ഉണ്ടാവില്ലേ അല്ലേ, ഉണ്ടാവില്ലേ അല്ലേ, പാമ്പൊന്നും ഉണ്ടാവില്ലേ അല്ലേ എന്ന് കരുതണു. ഒന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാട്ടാ. ഇതൊരു എന്താ പറയുക, ഇതൊരു ആസ്വാദനമാണ്. എന്താ പറയുക, വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കുക എന്ന് പറയണേ. കണ്ടില്ലേ, ഒരു വണ്ടി ഒരു കാട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. മരം കുറേ പേരൊക്കെ പോയി വരാൻ വേറൊരു ഒരു സ്ഥലത്ത് പോലത്തെ ഈ ഒരു ഫ്രെയിം കണ്ടില്ലേ, സെറ്റ് വൈബല്ലേ. പിന്നെ ഈ കുറച്ച് പുല്ലുകൾ, ഓ മരം. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് കുറച്ച് എന്താ പറയുക, ഒരു റീഫ്രഷ്മെൻ്റൊക്കെ കിട്ടണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ നിങ്ങൾ വരിക, വണ്ടിയൊക്കെ എടുത്ത് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങി പോവുക. കുറച്ച് നേരത്തേക്ക് നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ മൈൻഡ് റീഫ്രഷ്മെൻറ്റും നമ്മുടെ ചെറിയ ചെറിയ ഹാപ്പിനെസ് നോക്കിയാൽ മതി. ഓക്കെ, അപ്പം എന്താ പറയുക, പോലത്തെ ഒരു ഫീൽ തന്നെയാണ്. ഓയ്യോ വണ്ടി വീണു. ഇവിടെ ചെറിയ ഫോട്ടോ എടുക്കാം, ഒരു തമ്പനയിൽ പൂശാൻ വേണ്ടിയിട്ട്. ഓക്കെ, വണ്ടി എടുത്ത് ഒന്നുകൂടെ പോവാം. വീഡിയോ വണ്ടി ചെയ്യാം, നമുക്ക് മതി, ബോറടിച്ചാൽ നിങ്ങൾക്ക്. ഒരു കിടിലൻ വ്യൂ കണ്ടപ്പോൾ നിർത്തി വണ്ടിയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഈ വ്യൂ എങ്ങനെയുണ്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടാ. വെള്ളം, കുറച്ച് മരങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ബാക്കി ഇറങ്ങുമ്പോൾ കണ്ടില്ലേ ഈ ഒരു വ്യൂ കണ്ടില്ലേ? ഓ അടിപൊളി കേട്ടാ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വർക്കിനൊക്കെ പോയി ഇതുപോലെ ഒഴിവ് ദിവസങ്ങളിൽ ഇങ്ങോട്ട് ബൈക്കൊക്കെ എടുത്ത് ഇതുപോലെയുള്ള ഓരോ സ്ഥലത്തേക്ക് വന്നിട്ട് ഒറ്റയ്ക്കൊക്കെ വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ ഫോട്ടോസും ഇങ്ങനത്തെ ഓരോ പീസ്ഫുള്ള് ഓ, ശ്വാസം വിട്ട് കാരണം അങ്ങനെ ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടി. അപ്പം അങ്ങനെയുള്ള വൈബ് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഫീലില്ലേ, അടിപൊളി. അപ്പോൾ അവിടെ പോയിട്ട് വേറെ സ്ഥലം കൂടി ഉണ്ട്, അവിടെ പോയിട്ടൊരു ഫോട്ടോ എടുക്കാം, എന്നിട്ട് പോവാം. അപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോസൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇടാറ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാറ്. ഈ വണ്ടി വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിർത്തിയൊരു ഫോട്ടോ എടുക്കാൻ തോന്നി. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള വണ്ടീനെ സഹായിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അത് അങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. കാരണം ഇതൊക്കെ ഒരു രസമല്ലേ. ഓ ഓക്കെ, ഒരു ഫോട്ടോ എടുക്കാം. കാരണം ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണാൻ അടിപൊളി രസമുണ്ട് കേട്ടോ. വണ്ടി എടുത്ത് എങ്ങോട്ടേലൊക്കെ ഇറങ്ങുക, നമുക്ക് എന്താ പറയുക മുടക്കിട്ടുന്ന ദിവസങ്ങളൊക്കെ. അതിനിപ്പോൾ വലിയ വണ്ടി വേണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള എത്ര ചെറിയ വണ്ടിയാണെങ്കിലും നമുക്കത് കൊണ്ട് നടന്ന് പോകാനുള്ള മൈൻഡ് മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ നമ്മൾ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയായി. അപ്പോൾ നമ്മൾ പോട്ടെ. അപ്പോൾ ശരി, എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ അടുത്ത വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ചെറിയ വീഡിയോ ആണ്. എൻ്റെ ചാനൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാനാണെങ്കിൽ വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ എൻ്റെ പേര് കൃഷ്ണദാസ്, ഒന്നുകൂടി മറക്കണ്ട, വലിയ പേരാ, എൻ്റെ പേര് തന്നെയാണ്. അപ്പോൾ ശരി, അപ്പോൾ ബൈ.